ഒരു ഏഷ്യാനെറ്റ് മോങ്ങൽ ഗാനം കേൾക്കുന്നു വഞ്ചിയൂർ കോടതി വളപ്പിന് മുന്നിൽ നിന്നാണ്. ഇടതുപക്ഷത്തിനെതിരെയൊക്കെ വ്യാജ വാർത്ത കൊടുക്കും പോലെ ബെയ്ലിദാസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പൊലിപ്പീര് കഥയുമായി ചെന്ന ഏഷ്യാനെറ്റ് സംഘത്തെ അഭിഭാഷകർ പഞ്ഞിക്കിട്ടത്രേ. അതിനെ സംബന്ധിച്ച് ബാലചന്ദ്രന്റെ മോൻ അനൂപിന്റെ മോങ്ങലൊന്ന് കേട്ടെ.
ഇപ്പോൾ അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ കൂടി തത്സമയം ചേരുകയാണ്. അഡ്വക്കേറ്റ് ആശ, അല്പസമയം മുൻപ് നമ്മൾ കണ്ടത് ആ, ഏഹ്, ഒരു ഒരു റിപ്പോർട്ടിംഗ് സംഘത്തെ ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കാൻ അതിക്രൂരമായൊരു നടപടിയുടെ ഏഹ്, ഭാഗമായി ഒരു പ്രതിയെ കോടതിയിൽ എത്തിക്കുമ്പോൾ ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിന്ന ഒരു മാധ്യമ സംഘത്തെ, കോടതിക്ക് പുറത്താണ് നിന്നത് ആ സംഘം, ആ സംഘത്തെ തെറി വിളിച്ചോടിക്കുകയാണ്.
സ്വാഭാവികം, ചിലർ മാധ്യമ സ്വാതന്ത്ര്യത്തെ മുൻനിർത്തിക്കൊണ്ട് പലതും സഹിഷ്ണുതയോടുകൂടി കേൾക്കുന്നുണ്ട്. തോന്നിവാസവും അലവലാതിത്തരവും എല്ലാം വാർത്തയെന്ന പേരിൽ ചിലർ ഭജനക്കച്ചേരി നടത്തുന്നതെല്ലാം വളരെ സഹിഷ്ണുതയോടുകൂടി കേൾക്കുന്നത് ദൗർബല്യമായിരുന്നില്ല. അത് ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് തന്നിരുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പരിഗണനയായിരുന്നു. ആ പരിഗണന വെച്ചുകൊണ്ട് എല്ലാ സീമകളും ലംഘിച്ചു പോയ സാഹചര്യമുണ്ട്. എന്നിട്ടും ആരും ഈ പറഞ്ഞ പ്രവൃത്തിക്ക് മുതിർന്നില്ല. പക്ഷേ ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗക്കാർക്കും അതിൻ്റെ ആവശ്യമില്ല. ഇടതുപക്ഷത്തിനാണല്ലോ കൂടെ കൂടെ മാധ്യമ സ്വാതന്ത്ര്യ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്.